നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ പൊതുവേ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. ഇത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്വീറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ദിവസം വരെക്കും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്ക്. അതേ രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റായത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു സ്വീറ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പേ തന്നെ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, നമ്മളൊരു ട്രേ ഇതുപോലെ ഗ്രീസ് ചെയ്തെടുക്കണം. വെളിച്ചെണ്ണയോ നെയ്യോ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഗ്രീസ് ചെയ്ത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അടുത്തത് ഇതിലേക്ക് വേണ്ടത് പൊരിയും അതുപോലെ ശർക്കരയുമാണ്. അപ്പോൾ 3 കപ്പ് പൊരിയെടുക്കുന്നതിന് 1 കപ്പ് ശർക്കര പൊടിച്ചതാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പാത്രത്തിൻ്റെ അളവാണ് പറയുന്നത്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ പൊരി അളക്കുന്നത് അതേ പാത്രത്തിൽ തന്നെ ശർക്കര പൊടിച്ചതും അളന്നെടുത്താൽ മതി. അപ്പോൾ നമ്മളെടുത്ത ശർക്കര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. അതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അലിയിച്ച് അത് അരിച്ചിട്ട് മാറ്റി വെക്കണം. അതിൽ അഴുക്കൊന്നും ഇല്ലാത്ത വിധത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പൊരി ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 കപ്പ് പൊരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊരി ഇതുപോലെ ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ പൊരി നല്ല ഫ്രഷ് ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, പിന്നെ വറക്കണമെന്ന് തോന്നും. പക്ഷേ ഇതുപോലെ വറുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. നമ്മൾ കുറച്ച് കൂടുതൽ ദിവസം വെച്ച് കഴിഞ്ഞാലും പൊരി നല്ല ക്രിസ്പി ആയിട്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 മിനിറ്റ് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ വറുത്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുക. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ചൂട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അടുത്തത് ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കരപ്പാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ 1 കപ്പ് ശർക്കര എടുത്തതിൽ 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം അരിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങളതിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ശർക്കര ഇല്ലതെങ്കിൽ പൊടിച്ച ശർക്കര ഡയറക്റ്റായിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അത് ഉരുക്കിയെടുത്താൽ മതി. അപ്പോൾ ബാക്കി ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ച് നല്ല രീതിയിൽ വറ്റിച്ചെടുക്കണം. ഇതിൽ ചേർത്ത വെള്ളത്തിൻ്റെ അംശമെല്ലാം നന്നായിട്ട് ഡ്രൈ ആവുന്ന വിധത്തിൽ തന്നെ വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ശർക്കരപ്പാവ് ചെയ്യുന്നതാണ് കുറച്ച് കൂടുതൽ ടൈം എടുത്ത് ചെയ്യേണ്ട കാര്യം. ബാക്കിയെല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ നമ്മളിങ്ങനെ ശർക്കരപ്പാവ് വറ്റിച്ചെടുക്കുന്ന സമയത്ത് അതും ശ്രദ്ധിക്കണം. കറക്റ്റായിട്ടുള്ള ആ ഒരു പാകത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു സ്വീറ്റ് ശരിയായിട്ട് വരില്ല. നമ്മൾ കുറച്ച് പെട്ടെന്ന് വേഗം എടുത്തു കഴിഞ്ഞാൽ കയ്യിലൊട്ടുന്ന പരുവത്തിലാണ് ഉണ്ടാവുക. കുറച്ച് കൂടുതൽ സമയം വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് കരിഞ്ഞു പോകും, കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പം നമ്മളിത് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ സമയം തന്നെ ഞാൻ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ സമയത്തും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഇത് കറക്റ്റായിട്ട് കട്ടിയായി വന്നിട്ടുണ്ടോ എന്നുള്ളത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ശർക്കരപ്പാവ് ഇങ്ങനെ ഒഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നല്ല കട്ടിയായിട്ടുണ്ടോ എന്നുള്ളത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടേ ഉള്ളത്. അപ്പോൾ വീണ്ടും കുറച്ച് സമയം നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കാം.
അതിനുശേഷം വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഓരോ സ്റ്റേജും ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് കുറച്ചുകൂടെ സോളിഡായിട്ട് വെള്ളത്തിലൊന്നും കലർന്നു പോകാത്ത വിധത്തിലായില്ലത്. നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന സമയത്ത് വെള്ളത്തിൽ കലർന്നു പോകുന്ന പോലെ ഉണ്ടായിന്, ഇത് കുറച്ചുകൂടെ കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒറ്റ നൂൽ പാവിൻ്റെ ആ ഒരു പരുവത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെയല്ല, രണ്ട് നൂൽ പാവിൻ്റെ ആ ഒരു പരുവത്തിൽ വരുന്ന വിധത്തിലാണ് വേണ്ടത്. നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് കുറച്ച് സമയം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കല്ല് പോലെ കട്ടിയായിട്ടുണ്ടാവും. ആ ഒരു സ്റ്റേജിലെത്തുന്ന വിധത്തിൽ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഈ ഓവറായിട്ട് ഇങ്ങനെ വെച്ച് നന്നായിട്ട് വറ്റിച്ചെടുത്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും, കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഒട്ടും നന്നായിട്ട് വരില്ല. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇതുപോലെ എടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് പൊരി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് പൊരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏറ്റവും മാക്സിമം കുറച്ച് വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം, ഇല്ലേ കരിഞ്ഞു പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ആ ഒരു സ്റ്റേജാണ് മെയിനായിട്ട് ഇതിലേക്ക് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ശർക്കരപ്പാവ് ഉരുക്കിയെടുക്കുന്ന ആ ഒരു സ്റ്റേജ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് ചൂടോടുകൂടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച് ട്രേയിലേക്ക് ഇത് മാറ്റണം. കുറച്ച് ടൈം ഇതുപോലെ വെച്ചതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റായി പോകും, കട്ടിയായി പോകും, നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും പാത്രം ചൂടാക്കി എടുത്തതിന് ശേഷം എല്ലാം ചെയ്യേണ്ടി വരും, അന്നേരം കരിഞ്ഞു പോകും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഈ ഒരു പ്രോസസ്സെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ ട്രേയിലേക്ക് മാറ്റിയതിന് ശേഷം ഇതുപോലെ ലെവൽ ചെയ്തെടുത്താൽ മതി. നമ്മൾക്ക് എത്ര കട്ടിയിലാണ് വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ട്രേ എടുക്കേണ്ടത്. അപ്പോൾ ഒരേപോലെ ലെവലാക്കിയതിന് ശേഷം നല്ല രീതിയിൽ ഇത് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പാറ്റില ഉപയോഗിച്ച് ലൈറ്റായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ സ്പാറ്റില എടുക്കുമ്പോൾ അതിൽ ലൈറ്റായിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. നെയ്യോ അല്ലെ വെളിച്ചെണ്ണയോ ഒന്ന് ഗ്രീസ് ചെയ്താൽ മതി. അതിനുശേഷം ഇതുപോലെ പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഷേപ്പ് തന്നെ കിട്ടും. ചൂടോട് കൂടെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം, അപ്പോഴേ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കട്ടിംഗ് ബോർഡിലേക്ക് ഇതുപോലെ മാറ്റുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് എത്ര വലിപ്പത്തിലാണ് വേണ്ടത് ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അതുപോലെ നിങ്ങൾക്കിത് Barfi പോലെ ഇങ്ങനെ വേണ്ട എങ്കിൽ സാധാരണ നമ്മൾ പൊരിയുണ്ടി ഉണ്ടാക്കുന്നത് പോലെ ചെയ്താൽ മതി. ചൂടോട് കൂടെ തന്നെ ഉരുട്ടിയെടുത്താൽ മതി. എത്ര വലിപ്പത്തിലാണ് വേണ്ടത് ആ ഒരു വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചൂടോട് കൂടെ തന്നെ കയ്യിലെടുത്ത് ഇങ്ങനെ ഉരുട്ടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള പൊരി Barfi റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ആ ശർക്കരപ്പാനിയെല്ലാം കട്ടിയാക്കി എടുക്കുന്ന രീതിയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ കറക്റ്റായിട്ടുള്ള ഒരളവിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒട്ടും കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും. അതുപോലെ കുറച്ച് കൂടുതൽ ദിവസം വരെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്ക്. Thank you.